അമ്മേ ശരണം. ഏവർക്കും astro deepam ചാനലിലേക്ക് സ്വാഗതം. കാർത്തിക അവസാന മുക്കാൽ ഭാഗം രോഹിണി മകയിരം ആദ്യ പകുതി ചേർന്ന ഇടവക്കൂറുകാർക്ക് 2025 പുതുവർഷത്തിൽ എന്തൊക്കെ സൗഭാഗ്യങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും ജീവിത വിജയങ്ങളുമാണ് ലഭ്യമാകുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ വിശദമായി നോക്കാൻ പോകുന്നത്. പ്രധാനമായും ശനി, വ്യാഴം, രാഹു, കേതുക്കൾ എന്നീ ഗ്രഹങ്ങൾക്ക് ഈ വർഷം രാശിമാറ്റം സംഭവിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതിൽ തന്നെ ശനിയുടെ രാശിമാറ്റം വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്നതാണ്. സാധാരണയായി ശനി 2.5 വർഷം കൂടുമ്പോഴാണ് രാശി മാറുന്നത്. അതിൽ തന്നെ 2025-ൽ ശനിയുടെ രാശിമാറ്റവും സംഭവിക്കുന്നുണ്ട്. മീനം 15-ാം തീയതി, അതായത് 29/3/2025 രാത്രി 10:39-ന് ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് രാശി മാറുന്നതാണ്. നിലവിൽ വ്യാഴം ഇടവം രാശിയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. മേടം 31-ാം തീയതി 14/5/2025 രാത്രി 10:07-ന് ഇടവം രാശിയിൽ നിന്നും വ്യാഴം മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നു. ഇടവം 4-ാം തീയതി, അതായത് 18/5/2025 രാത്രി 9:30-ന് രാഹു കേതുക്കളുടെ രാശിമാറ്റവും സംഭവിക്കുന്നുണ്ട്. രാഹു മീനത്തിൽ നിന്നും കുംഭം രാശിയിലേക്കും കേതു കന്നിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കും രാശി മാറുന്നതാണ്. കൂടാതെ സൂര്യചന്ദ്രന്മാർ, ചൊവ്വ, ശുക്രൻ, ബുധൻ എന്നീ മറ്റു ഗ്രഹങ്ങൾക്കും യഥാസമയം രാശിമാറ്റം സംഭവിക്കുന്നുണ്ട്. ഇവയുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഫലം പറയുന്നത്. പൊതുവായ ഒരു ഫലത്തെക്കുറിച്ചാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ഓരോ വ്യക്തികളുടെയും ജാതകവശാൽ ദശ, അന്തർദശ കാലങ്ങൾക്കനുസരിച്ച് വ്യത്യാസങ്ങളും വന്നു ചേരുന്നതായിരിക്കും. മാത്രവുമല്ല, എന്തൊക്കെ ദോഷപരിഹാരങ്ങളിലൂടെ നിങ്ങൾക്ക് സൗഭാഗ്യങ്ങൾ നേടിയെടുക്കാം എന്നതിനെക്കുറിച്ചും വിശദമായി നോക്കാം. ഇടവക്കൂറ് കാർത്തിക അവസാന മുക്കാൽ ഭാഗം രോഹിണി മകയിരം ആദ്യ പകുതി ചേർന്ന ഇടവക്കൂറുകാരെ സംബന്ധിച്ച് നിലവിൽ വ്യാഴം ലഗ്നത്തിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. മെയ് 14-ാം തീയതി വ്യാഴം രണ്ടിലേക്ക് കടക്കുന്നതാണ്. അതിലൂടെ അതിഗംഭീര നേട്ടങ്ങളായിരിക്കും നിങ്ങൾക്ക് ലഭ്യമാവുക. ധനസ്ഥാനത്തേക്കാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക അഭിവൃദ്ധികൾ തീർച്ചയായും വന്നു ചേരും. വീട്, വാഹനം, വസ്തു എന്നിവയൊക്കെ വാങ്ങാനോ വിൽക്കാനോ ഒക്കെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവയൊക്കെ വാങ്ങാൻ സാധിക്കുന്നതാണ്. നിലവിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരുന്നവർക്കും അതിൽ നിന്നും മോചനം ലഭ്യമാകും. മാത്രവുമല്ല, ഇടവക്കൂറുകാരെ സംബന്ധിച്ച് നിലവിൽ കണ്ടക ശനിയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്നിരുന്നാൽ മാർച്ച് 29-ാം തീയതി ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് സഞ്ചരിക്കുന്നതിലൂടെ നിങ്ങളുടെ കണ്ടകശനിയും തീരുന്നതാണ്. നിലവിൽ നേരിട്ടുകൊണ്ടിരുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും അതോടുകൂടി മാറിക്കിട്ടുന്നതാണ്. കാരണം വ്യാഴവും അനുകൂല സ്ഥാനത്തേക്ക് വരുന്നുണ്ട്. കൂടാതെ ശനിയും അനുകൂല സ്ഥാനത്തേക്ക് വരുന്നതിലൂടെ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ തീർച്ചയായും സാധ്യമാകും. നിലവിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും എന്തെങ്കിലും ചെയ്യുന്നതിലുള്ള തടസ്സങ്ങളൊക്കെ നേരിട്ടുകൊണ്ടിരുന്നവർക്കും അതിൽ നിന്നും മോചനം ലഭിക്കും. വീട്, വാഹനം, വസ്തു എന്നിവയൊക്കെ വാങ്ങാനും വിൽക്കാനും ഒക്കെ സാധ്യമാകുന്നതാണ്. business പരമായിട്ടും മികച്ച വിജയങ്ങൾ വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച നേട്ടങ്ങൾ ലഭ്യമാകും. വിദേശ യാത്രകൾക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അതിൻ്റെ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടി നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ജോലിക്കായിട്ടോ പഠനത്തിനോ ഒക്കെ വിദേശത്ത് പോകാൻ സാധ്യമാകും. വിവാഹം, പ്രണയം എന്നീ സ്വപ്നങ്ങൾ പൂവണിയും. കുടുംബത്തിൽ സമാധാനം നിറഞ്ഞു നിൽക്കും. ആരോഗ്യം മെച്ചപ്പെടും. എന്നിരുന്നാലും ഇടവക്കൂറുകാരെ സംബന്ധിച്ച് മെയ് 18-ാം തീയതി രാഹു 10-ലേക്ക് സഞ്ചരിക്കുന്നതാണ്. നിലവിൽ മീനത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന രാഹു മെയ് 18-ന് കുംഭത്തിലേക്ക് മാറും. അത് നിങ്ങൾക്ക് അത്ര ഗുണകരമായി തീരണമെന്നില്ല. അതുകൊണ്ട് സർപ്പപ്രീതിയും മഹാദേവന് വേണ്ട വഴിപാടുകളും ചെയ്ത് പ്രാർത്ഥിക്കുന്നതിലൂടെ അതിലൂടെ വന്നു ചേരുന്ന ദോഷങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ തീർച്ചയായും സാധിക്കും. മാത്രവുമല്ല, വ്യാഴവും ശനിയും അനുകൂല സ്ഥാനത്തേക്ക് വരുന്നത് കൊണ്ട് വ്യാഴപ്രീതിയും ശനിപ്രീതിയും വരുത്തി മുന്നോട്ട് പോവുക. അതിലൂടെയൊക്കെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഭാഗ്യങ്ങൾ ഇരട്ടിയായി വന്നു ചേരുന്നതാണ്. ശുക്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശനി, രാഹുകേതുക്കൾ എന്നീ നിരവധി ഗ്രഹങ്ങളുടെ രാശിമാറ്റങ്ങളിലൂടെയും നക്ഷത്രമാറ്റങ്ങളിലൂടെയും പലവിധത്തിലുള്ള യോഗങ്ങളും സൗഭാഗ്യങ്ങളും ലഭിക്കുന്ന നാളുകാരെക്കുറിച്ച് വിശദമായ വീഡിയോകൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അവയൊന്നും കാണാത്തവർ അതും കൂടെ പോയി കാണണേ. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതോടൊപ്പം നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എല്ലാ നാളുകാർക്കും സർവ്വസൗഭാഗ്യങ്ങളും സമ്പൽ സമൃദ്ധികളും ജഗദീശ്വരൻ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എന്നെ ഇതുവരെ ശ്രവിച്ചതിന് നന്ദി. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.